Hello guys, welcome to my YouTube channel. ഞാനൊരു സാധനം ആമസോണിൽ ബുക്ക് ചെയ്തിരുന്നു. ആ സാധനം ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത് എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റൂ? ഇതൊരു സി സി ടി വി ക്യാമറയാണ്. ട്രൂ വ്യൂ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സി സി ടി വി ക്യാമറയാണ്. ഇതിൽ ഫോർ ജി സിം കാർഡ് ഇടാം. അതുപോലെ തന്നെ നമുക്ക് ആഡിയോ റെക്കോർഡ് ചെയ്യാം. അതുപോലെ തന്നെ ഹ്യൂമൻ ഡിറ്റക്ടർ, അങ്ങനെയുള്ള ഒട്ടേറെ ഫീച്ചേഴ്സ് ഈ ക്യാമറയിൽ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ ക്യാമറയിൽ മെമ്മറി കാർഡ് ഇൻബിൽറ്റ് ആയിട്ട് വരില്ല. അത് നമ്മളല്ലാതെ ഒരു എസ് ഡി കാർഡ് ഇതിൻ്റെ അകത്ത് ഇൻസെർട്ട് ചെയ്യണം. നമുക്കിതിനെ അൺബോക്സ് ചെയ്യാൻ അൺബോക്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് വരുന്നതെന്ന് പരിചയപ്പെടാം. നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ആദ്യമായി വരുന്ന ഒരു അഡാപ്റ്ററാണ്. പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു വൺ ആംബിയറിൻ്റെ ഒരു അഡാപ്റ്ററാണ് വരുന്നത്. ഇതാണ് ക്യാമറയ്ക്ക് പവർ നൽകുന്നത്. ഇത് ക്യാമറയെ നമുക്ക് ആംഗിൾ ഇഷ്ടമുള്ള ആംഗിളിലോട്ടേക്ക് തിരിച്ച് വെക്കാനുള്ള കണക്ടറാണ്. ഇത് ഒരു യൂസർ മാനുവൽ. ഇതാണ് നമ്മുടെ ക്യാമറ. ക്യാമറ നല്ലൊരു നല്ലൊരു പാക്കിങ്ങോടെ കൂടെയാണ് ഈ കമ്പനി നൽകിയിട്ടുള്ളത്. ഒന്ന് നമ്മൾ ഡി ഈ അഡാപ്റ്റർ കണക്ട് ചെയ്യേണ്ട കേബിള്, ഒന്ന് ഇൻ്റർനെറ്റ് ഡയറക്റ്റ് കൊടുക്കേണ്ട ഇത്, പിന്നെ അതുപോലെ തന്നെ ഒന്ന് റീസെറ്റ് ബട്ടൺ, അവിടെ ഒരു റീസെറ്റ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ നമ്മൾ ഇതിൻ്റെ അകത്ത് റീസെറ്റ് ബട്ടൺ അങ്ങേ അറ്റമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ മുകളിലത്തത് സിം കാർഡ് ഇടാനും താഴത്തത് മെമ്മറി കാർഡ് ഇടാനുമുള്ള ഒരു ഓപ്ഷനാണ് കൊടുത്തിട്ടുള്ളത്. ഈ അതിൻ്റെ അടുത്ത് കാണുന്ന ആ സ്വിച്ച് റീസെറ്റ് ചെയ്യാനുള്ളത്, ക്യാമറ നമുക്ക് റീസെറ്റ് ചെയ്യാനാണ്. ഈ ക്യാമറ പ്രവർത്തിക്കാൻ ഒരു ആപ്പിൻ്റെ സഹായമുണ്ട്. ആ ആപ്പിൻ്റെ ക്യു ആർ കോഡാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഫോണിൽ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ ആപ്പ് സ്റ്റോറിലോട്ടും അതുപോലെ പ്ലേ സ്റ്റോറിലോട്ടും പോകും. അപ്പോൾ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ക്യാമറയുടെ ഇതിലും ഒരു ക്യു ആർ കോഡുണ്ട്. അത് സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ ക്യാമറ ഇതുമായിട്ട് കണക്റ്റ് ആകും. ഇതാണ് ആ ക്യാമറയുടെ മൊബൈൽ ആപ്പ്. ഇതിൽ തന്നെ നോട്ടിഫിക്കേഷൻ, ഹ്യൂമൻ ഡിറ്റക്ടർ, അതുപോലെ മോഷൻ ഡിറ്റക്ടർ, അങ്ങനെയുള്ള കുറേ ഫീച്ചേഴ്സ് ഈ ക്യാമറയുണ്ട്. പിന്നെ നമുക്ക് റെക്കോർഡ് ചെയ്യാം. അതുപോലെ തന്നെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ക്യാമറയിലൂടെ സംസാരിക്കാം. അങ്ങനെയൊക്കെയുള്ള ഒട്ടേറെ ഫീച്ചേഴ്സ് ഇതിനുണ്ട്. ഇത് ഇന്ത്യയിൽ മാനുഫാക്ചറിങ് ചെയ്യുന്ന ഒരു ക്യാമറയും കൂടിയാണ്. കുഴപ്പമില്ലാത്തൊരു ക്ലാരിറ്റി തന്നെയാണ്. എനിക്ക് ഈ ക്യാമറ വാങ്ങിയത് ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് വാങ്ങിയത്. നമുക്ക് നെറ്റ് ചാർജ് ചെയ്ത് കൊടുത്താൽ, സിം ഇടുന്ന സിമ്മിൽ നെറ്റ് ചാർജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരു മെമ്മറി കാർഡും വേണം. കഴിഞ്ഞാൽ ഇവ ആൾ പുലി തന്നെയാണ്. എനിക്കെന്തായാലും ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണും വരെ സി യു.